സാമൂതിരിയുടെ നാട്ടിൽ നിന്ന് വന്ന ഒരു ചാരൻ കൊച്ചി രാജാവിന് ഒരു സന്ദേശം കൈമാറി. സാമൂതിരി കൊച്ചിയെ ആക്രമിക്കുവാൻ പദ്ധതിയിടുന്നു. കൊച്ചി രാജാവിനേക്കാൾ ഏറെ ശക്തനായ സാമൂതിരി ആക്രമണം നടത്തിയാൽ അതിനെ തടയുവാൻ കഴിയില്ല. ഇതറിഞ്ഞ് പരിഭ്രമിച്ച കൊച്ചി രാജാവ് പോർച്ചുഗീസുകാരോട് കാര്യം പറഞ്ഞു. എന്നാൽ പോർച്ചുഗീസുകാർക്ക് ഭയമുണ്ടായിരുന്നില്ല. പകരം ഇടപ്പള്ളി പുഴയുടെ ആഴം കുറഞ്ഞ ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്നാണ് പോർച്ചുഗീസുകാർക്ക് അറിയേണ്ടിയിരുന്നത്. കൊച്ചി രാജാവിന് ചാരൻ കൈമാറിയ രഹസ്യം സത്യമായിരുന്നു. കോഴിക്കോട് പട്ടണത്തിൽ ആക്രമണം നടത്തി അറുന്നൂറോളം പേരെ കൊന്ന പോർച്ചുഗീസുകാരെയാണ് കൊച്ചി രാജാവ് സംരക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ കൊച്ചിയിൽ പോർച്ചുഗീസുകാർക്ക് കോട്ട പണിയുവാൻ വേണ്ട അനുവാദവും കൊച്ചി രാജാവ് നൽകിയിരിക്കുന്നു. ഇനിയും താമസിച്ചാൽ പോർച്ചുഗീസുകാർ മലബാറിൽ ആധിപത്യമുണ്ടാക്കും. അതുകൊണ്ട് കൊച്ചി രാജ്യത്തെ ആക്രമിക്കുവാൻ ഇടപ്പള്ളി പുഴയോരത്തേക്ക് സാമൂതിരി പടനീങ്ങി. കൃത്യമായി പറഞ്ഞാൽ സൈനികർക്ക് എളുപ്പത്തിൽ പുഴ കടക്കുവാൻ വേണ്ടി ഇടപ്പള്ളി പുഴയുടെ ആഴം കുറഞ്ഞയിടത്തേക്ക്. എന്നാൽ അവരുടെ ഒരുക്കങ്ങൾ മുൻകൂട്ടി കണ്ട പോലെ മറുകരയിൽ കൊച്ചി സൈന്യവും പോർച്ചുഗീസുകാരും തമ്പടിച്ചിരിക്കുന്നു. കൂടാതെ അവർ മുമ്പ് നേരിടാത്ത ഒരായുധവും അവിടെ ഉണ്ടായിരുന്നു, പീരങ്കി. ഇടപ്പള്ളി പുഴ കടക്കുവാൻ ശ്രമിച്ച സാമൂതിരി പടയ്ക്ക് നേരെ പീരങ്കി പ്രയോഗിച്ചതിന് രേഖയില്ല. ഒരുപക്ഷെ അന്ന് പീരങ്കി പ്രയോഗിച്ചിരുന്നെങ്കിൽ അതൊരു ചരിത്രമായേനെ. ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ആദ്യമായി പീരങ്കി ഉപയോഗിച്ചത് ഇടപ്പള്ളി പുഴയോരത്തായിരുന്നു എന്നതിന്. എന്തായാലും സാമൂതിരി പുഴ കടക്കുവാൻ രണ്ട് മാസത്തോളം ശ്രമിക്കുകയും അവസാനം പിന്മാറുകയും ചെയ്തു. പിന്മാറിയെങ്കിലും കയ്യിൽ പീരങ്കി ഉണ്ടെങ്കിലേ പോർച്ചുഗീസുകാരെ നേരിടുവാൻ കഴിയുകയുള്ളൂ എന്ന് സാമൂതിരിക്ക് മനസ്സിലായി. അതുകൊണ്ട് പീരങ്കി നിർമ്മിക്കുവാൻ വേണ്ട സഹായം ലഭിക്കുവാൻ വേണ്ടി സാമൂതിരി തന്റെ ദൂതന്മാരെ യൂറോപ്പിലും കെയ്റോ സുൽത്താന്റെ പക്കലും അയച്ചു. എന്നാൽ കൊച്ചി രാജ്യത്തുള്ള സാമൂതിരിയുടെ ചാരന്മാർ മറ്റൊരു കാര്യം ചെയ്തിരുന്നു. പോർച്ചുഗീസുകാർക്ക് വേണ്ടി പീരങ്കി നിർമ്മിക്കുവാൻ കൊണ്ടുവന്ന രണ്ട് ഇറ്റാലിയൻ കൊല്ലന്മാരെ സ്വാധീനിച്ച് സാമൂതിരിയുടെ പക്ഷത്തേക്ക് മാറ്റി. അതെ, സാമൂതിരി ഇവരുടെ സഹായത്തോടെ പീരങ്കി നിർമ്മിക്കുവാൻ പോവുകയാണ്.